അണക്കര അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ, ക്രിസ്തുമസ് വിരുന്ന് തുടങ്ങിയവയോടെ നടന്ന ആഘോഷത്തിൽ നൂറോളം ആളുകൾ പങ്കെടുത്തു.
ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗങ്ങളിൽ നിറസാന്നിധ്യമായ അണക്കരയിലെ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ ക്രിസ്തുമസിന് നൂറോളം വീടുകളിലാണ് ഭക്ഷണ സാധനങ്ങളും കേക്കുകളും ഉൾപ്പെടെ എത്തിച്ചു നൽകിയത്. ഇതോടൊപ്പം ക്രിസ്തുമസ് ദിനത്തിൽ 100-ലധികം ആളുകളെ പങ്കെടുപ്പിച്ച് പ്രത്യേക ക്രിസ്തുമസ് ആഘോഷവും സംഘടിപ്പിച്ചു. കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ബാബു സുരഭി ക്രിസ്തുമസ് സന്ദേശം നൽകി.
അശരണർക്കും രോഗികൾക്കും വേദന അനുഭവിക്കുന്നവർക്കും വേണ്ടിയാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു പിറക്കാൻ പുൽക്കൂട് തിരഞ്ഞെടുത്തത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആദ്യമേ തന്നെ ഈ വർഷത്തെ ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കുമായിട്ട് നേരുന്നു. ഞാൻ ആദ്യം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നിങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണല്ലേ? നിങ്ങളൊക്കെ പാഠപുസ്തകങ്ങളാണ് പഠിക്കുന്നത്, അല്ലേ?
കൂട്ടായ്മ സഹകാരികളായ ബാബു തെങ്ങുംപള്ളി, ജോബി തോടുവേലിയിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ ക്രിസ്തുമസ് കലാപരിപാടികളും നടന്നു. കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടതിനു ശേഷം ക്രിസ്തുമസ് വിരുന്നോടുകൂടിയാണ് പരിപാടികൾ സമാപിച്ചത്. News bureau, Anakkara.